കാഷായ വസ്ത്രം ധരിച്ച് ഭക്തിമാർഗത്തിലേക്ക് anushka. ബാഹുബലിക്ക് മുൻപേ anushka തന്റെ സാന്നിധ്യം ഒഴിച്ചുകൂടാൻ സിനിമയ്ക്ക് ഒരിക്കലും കഴിയില്ലെന്ന് തെളിയിച്ചിട്ടുണ്ട്. എത്രയോ മനോഹര സിനിമകളുടെ ഭാഗമാകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സൂര്യയുടെ സിംഗം വണ്ണും ടൂവും എന്നുവേണ്ട anushkayക്ക് കിട്ടിയ അവസരങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കുന്നതിൽ മിടുക്കിയാണ്. ഏത് വേഷം കെട്ടാനും താരം തയ്യാറാണ്. അതുകൊണ്ട് സംവിധായകർ anushkayയെന്ന ഭാഗ്യനടിയെ തേടിയാണ് ആദ്യമെത്തുക. അമ്പരപ്പിക്കുന്ന പല വേഷങ്ങളും anushkayയിൽ നിന്ന് ആരാധകരായ നാം കണ്ടു. ഇനി anushka കാണിക്കുന്നത് തികഞ്ഞ ഭക്തിയുടെ റോളാണ്. നാഗാർജുനൻ നായകനാകുന്ന ചിത്രത്തിന്റെ കഥ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വെങ്കിടേശ്വരന്റെ ഭക്തനായ ബാബ ഹാത്തിറാമിന്റേതാണ്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ചരിത്രരേഖകൾ ഒട്ടുമിക്കതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിനാൽ തന്നെ നാഗാർജുനനും anushkayക്കും വലിയ വെല്ലുവിളിയാണ് om namo venkatesaya എന്ന ചിത്രം സമ്മാനിക്കുന്നത്. ബാബ ഹാത്തിറാമിന്റെ ഏറ്റവും വലിയ ഭക്തയായാണ് anushka ഈ ചിത്രത്തിൽ വേഷം കെട്ടുന്നത്. ഭക്തി തുളുമ്പുന്ന ഗാനങ്ങൾ കാണുമ്പോൾ ആരാധകർ anushkayയുടെ ഗ്ലാമർ രംഗങ്ങൾ ഓർക്കരുതെന്ന് മാത്രം. കെ രാഘവേന്ദ്രയാണ് om namo venkatesaya എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഊപ്പിരിയിലെ അഭിനയത്തിന് വിമർശകരുടെയും ആരാധകരുടെയും കയ്യടിയും പ്രശംസയും ഏറ്റുവാങ്ങിയാണ് നാഗാർജുന ഈ ചിത്രത്തിലേക്ക് കടക്കുന്നത്. ചിത്രീകരണം ആരംഭിച്ച ചിത്രം എന്ന് റിലീസാകുമെന്ന് അറിയില്ല. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.